അല്ല, എന്നാലും ഒരു പാർട്ടിയുടെ സജീവ നേതാവായിരുന്നില്ലേ?
ആ സജീവ പ്രവർത്തനം ആയിക്കോട്ടെ.
ആളാണ് അറസ്റ്റിലായിട്ടുള്ളത്.
നമസ്കാരം. ഉച്ചയായോടാ സൂര്യ ഉച്ചിയിലായോടാ, നിനക്കൊരു കത്തും കല്ല് എനിക്കൊരു കത്താക്കല്ല്. ആകാശവാണിയിലൂടെ പണ്ട് കേട്ട ഒരു നാടകത്തിലെ ഡയലോഗാണിത്. രായിരനെല്ലൂർ മലയുടെ മുകളിലേക്ക് കല്ലുരുട്ടി കയറ്റുന്ന നാറാണത്ത് ഭ്രാന്തൻ ഉച്ചയോടെ ആ കല്ല് താഴോട്ടുരുട്ടിയിട്ട് ആർത്തൊരു ചിരിയുണ്ട്. ലോകത്തെ മുഴുവൻ പരിഹസിക്കുന്ന ഒരു ചിരിയായിരുന്നു അത്. ആ ചിരിയുടെ അർത്ഥതലങ്ങൾ ഏറെയായിരുന്നു. പക്ഷേ വിപ്ലവത്തിൻ്റെ മൊട്ടക്കുന്നിൽ നിന്നും താഴേക്ക് വീഴുമ്പോഴുള്ള ഗോവിന്ദൻ്റെ വെടലച്ചിരിയിൽ മനുഷ്യരെ ഊളകളാക്കുന്ന ഒരു ഭാവം മാത്രമാണുള്ളത്.
അല്ല, എന്നാലും ഒരു പാർട്ടിയുടെ സജീവ
AKG സൗധത്തിൻ്റെ 6-ാം നിലയിൽ നിന്നുള്ള ഈ വീഴ്ച CPM-ന് താങ്ങാൻ കഴിയുന്നതല്ല. പക്ഷേ ഗോവിന്ദൻ പറയുന്നത് കേട്ടോ, പാർട്ടിക്ക് യാതൊരു ബന്ധവുമില്ല, ഞങ്ങളുടെ കൈകൾ ശുദ്ധമാണ്.
പാർട്ടിക്ക് യാതൊരു ബന്ധവുമില്ല. പാർട്ടിക്ക് എന്ത് തോന്നുന്നു?
ജില്ലാ കമ്മിറ്റി അംഗത്തിലേക്ക് അറസ്റ്റ് എത്തിയിരിക്കുകയാണ്.
ഞങ്ങള് ശുദ്ധമായ കൈ അതൊക്കെ വരട്ടെ എന്ന്. അത് അറസ്റ്റ് ചെയ്തുകൊണ്ട് മാത്രം കാര്യം ശരിയാവുമോ? ഒരു
എന്തൊരു സാംസ്കാരികമായ കിരാതാവസ്ഥയിലൂടെയാണ് ഈ പാർട്ടി കടന്നു പോകുന്നത്. ഒരു സമകാലിക നടുക്കമാണ് ഈ പാർട്ടി. എത്ര നിരാശാഭരിതമായ സംശയത്തിലേക്കാണ് ഈ പാർട്ടി ജനങ്ങളെ കൊണ്ടെത്തിച്ചിരിക്കുന്നത്. കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഇന്നോളം ഇങ്ങനെ ഒരമ്പലക്കൊള്ളയ്ക്ക് കൂട്ടുനിന്ന സർക്കാർ ഉണ്ടായിട്ടുണ്ടോ? ഭൗതികവാദികൾ ഒരു മഞ്ഞ ലോകത്തിൽ എങ്ങനെയാണ് ഇത്രമാത്രം ആകൃഷ്ടരാകുന്നത്? ചിരി നിലയ്ക്കാത്ത ഒരു ആഭാസമായി മാറി MV Govindan എന്ന കമ്മ്യൂണിസ്റ്റുകാരൻ. അദ്ദേഹം ഇന്ന് പാർട്ടിയിലെ ഒരു അശ്ലീല കാഴ്ചയാണ്. വാസുവിനെ അറസ്റ്റ് ചെയ്തപ്പോൾ ഗോവിന്ദൻ പറഞ്ഞത് ആരെയും സംരക്ഷിക്കില്ല, സകലതും അകത്ത് പോട്ടെ എന്നായിരുന്നു. എന്നാൽ പപ്പൻ്റെ പപ്പും പൂടയും SIT പറിച്ചതോടെ ഗോവിന്ദൻ നിലപാട് മാറ്റി. ആരോപണ വിധേയൻ മാത്രമാണ് പത്മകുമാർ. ഇനി എന്തെല്ലാം പ്രോസസ്സുണ്ട് കുറ്റക്കാരനാണെന്ന് കണ്ടെത്താൻ. കാരണം പത്മൻ പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി അംഗമാണ്, ഗോവിന്ദൻ്റെ അണ്ടറിലുള്ള ആളാണ്, വാസുവിനെ പോലെയല്ല. പ്രതിപക്ഷത്തുള്ള ആരെങ്കിലുമായിരുന്നു ഈ സ്വർണ്ണക്കടത്തിൽ അകത്തു പോയിരുന്നതെങ്കിൽ ഗോവിന്ദനും സഖാക്കളും ഉടുമുണ്ട് പറിച്ച് തലയിൽ കെട്ടി ഒരാട്ടമുണ്ടായിരുന്നു. ഇതിപ്പോൾ എന്തൊരു സമാധാനമാണെന്നോ സംയമനമാണ് അവർക്ക്. ശരിക്കും ഒരാഗോള കൊള്ളസംഗമമായിരുന്നു ശബരിമലയിൽ നടന്നത്. ഒരുത്തൻ പത്മകുമാർ കട്ടള പൊളിക്കുമ്പോൾ വാസു വാതിൽ പൊളിക്കും. ഉണ്ണികൃഷ്ണൻ പോറ്റി ദ്വാരപാലകന്മാരുടെ സ്വർണ്ണത്തകിടഴിക്കുമ്പോൾ പപ്പേട്ടനും മോനും കൂടി അയ്യപ്പൻ്റെ മുദ്രമാലയും യോഗദണ്ഡും മോട്ടിക്കും. പശിക്കുമ്പോൾ അച്ചി പശുക്കയറും തിന്നും എന്നൊരു ചൊല്ലുണ്ട്. പിണറായിയും സഖാക്കളും വിശന്നാൽ സ്വർണ്ണച്ചെമ്പ് മുതൽ കരിമണലും കട്ടളപ്പാളിയും കൊടിമരവും സഹകരണ ബാങ്കും വരെ പൊളിച്ച് അകത്താക്കും. വല്ലാത്തൊരു ഭൗതികവാദം തന്നെ. സന്നിധാനത്തെ ആഴിക്ക് സ്വർണ്ണവർണ്ണമാണെന്ന് കരുതി അതും ചിലപ്പോൾ തിന്നുകളയും. കള്ളനും കാവൽക്കാരനും കൂടി ചേർന്നതുകൊണ്ട് രാ മുഴുവൻ കക്കാമെന്നായി. വാസുവും പത്മകുമാറും തമ്മിൽ ശരിക്കും പോരായിരുന്നു ദേവസ്വത്തിൽ. പിണറായിക്ക് നവോത്ഥാനം നടത്താൻ ശബരിമലയിൽ ആളെ കുത്തിക്കയറ്റാൻ ഒത്താശ ചെയ്തത് വാസുവായിരുന്നു. അന്ന് പത്മകുമാർ പറഞ്ഞത് എൻ്റെ കുടുംബത്തിൽ നിന്നും പെണ്ണുങ്ങളാരും വരില്ല എന്നാണ്. തനിക്ക് വേണ്ടി നവോത്ഥാനം നടപ്പിലാക്കിയ കമ്മീഷണറായിരുന്ന വാസുവിനെ പിണറായി പിടിച്ച് ദേവസ്വത്തിൻ്റെ പ്രസിഡന്റാക്കി.
വാസുവും പത്മകുമാറും പരസ്പരം ഒറ്റിയതോടെയാണ് ഇരുവരും അകത്തായത്. ഇനി ഹരിവരാസനം ചൊല്ലി ഒന്നിച്ചവർ സെല്ലിനുള്ളിൽ കിടക്കും. ഇനി പത്മകുമാർ കുടംപുളിയുടെ പേര് പറയും. സുരേന്ദ്രൻ പറയുന്നത് എനിക്കൊന്നും അറിയില്ല, വാസു സാറ് പാവമാ എന്നാണ്. ദേവസ്വം ബോർഡിൽ ഒരു ഫയലും എൻ്റെ കൺമുമ്പിൽ വന്നിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല. ഫയല് മുമ്പിൽ വരുമ്പോൾ കടകംപള്ളി കണ്ണടച്ചിരിക്കും. ദേവസ്വം മന്ത്രിക്ക് ഒന്നിലും ഒരു റോളുമില്ലെന്നും സ്വർണം പൂശിയാലും പാളി പൊളിച്ചാലും ഒന്നും ചെയ്യാനോ ചോദിക്കാനോ കഴിയില്ലെന്നുമാണ് അദ്ദേഹം പറയുന്നത്. പിന്നെ എന്തിനാ കടകംപള്ളി സുരേന്ദ്ര ദേവസ്വത്തിൻ്റെ അപശകുനം പോലെ ഈ മന്ത്രിമാർ വയറും താങ്ങി ഗോഷ്ഠിയും കാണിച്ച് സന്നിധാനത്ത് ചെന്ന് നിൽക്കുന്നത്? കുടുംബത്തിന് വേണ്ടി എങ്ങനെയെങ്കിലും കോടികളുണ്ടാക്കുന്ന ഭർത്താക്കന്മാരെ ഇവരുടെ ഒന്നും ഭാര്യയോ കുടുംബമോ ഒറ്റിക്കൊടുക്കില്ല എന്നുള്ളതാണ് ഇവരെ സംബന്ധിച്ചുള്ള ഏറ്റവും വലിയ ഭാഗ്യം. പത്മകുമാറിൻ്റെ അറസ്റ്റോടെ സുരേന്ദ്രനും ചെറിയ ഒരു വിറയൽ ബാധിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് വേണ്ടി പ്രതിരോധിക്കാൻ ആരുമില്ലാത്തതിനാൽ സുരേന്ദ്രൻ തന്നെത്താൻ പ്രതിരോധിക്കുകയാണ്. ഞാൻ ഒരു ഫയലും കണ്ടിട്ടില്ല. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി കുടംപുളി നല്ല അടുപ്പത്തിലായിരുന്നുവെന്ന് SIT കണ്ടെത്തിയതായി ഒരു വാർത്തയുണ്ട്. എന്തിനാണ് ഈ നീചന്മാരെ കുറ്റം പറയുന്നത്? ഓതിക്കൻ നിന്നു മുള്ളിയാൽ ശിഷ്യന്മാർ നടന്നു മുള്ളും. മോഷണവും ഭരണവും എങ്ങനെ ഒന്നിച്ചു കൊണ്ടുപോയി അന്താരാഷ്ട്ര നിലവാരമുള്ള മുഖ്യനാകാമെന്ന് ബോധ്യപ്പെടുത്തിയ ആളാണ് ഈ പൊന്നു തമ്പുരാൻ. കീഴ്സഖാക്കൾ ഇങ്ങനെ ആയില്ലെങ്കിലേ അപ്പോൾ അത്ഭുതമുള്ളൂ. വെറുതെ ഇരിക്കുന്ന മകൾക്ക് 1 കോടിയിലധികം മാസപ്പടി ഒപ്പിച്ചു നൽകിയ അച്ഛനാണെന്നോർക്കണം. ഈ അറസ്റ്റിലൊന്നും പിണറായിക്ക് യാതൊന്നും മിണ്ടാനില്ല. അതിദാരിദ്ര്യമെല്ലാം തുടച്ചു നീക്കിയ ശേഷമുള്ള വിശ്രമത്തിലാണ് ദൈവം. പിണറായിക്ക് വേണ്ടി ഡിപ്ലോമാറ്റിക് ബാഗിൽ സ്വർണം കൊണ്ടുവന്നവരും ബിരിയാണി ചെമ്പിൽ കടത്തിയവരും ഈന്തപ്പഴത്തിൻ്റെ കുരുവിന് പകരം സ്വർണം വെച്ചവരുമെല്ലാം ഒരു വഴിക്കായി. റാഗി പറക്കാൻ ഇപ്പോൾ EDയെ കാണാനുമില്ല. പക്ഷേ കൊണ്ടുവന്ന സ്വർണം എങ്ങോട്ട് പോയി? കപ്പലണ്ടിക്കണ്ണന്മാർ സഹകരണക്കൊള്ള നടത്തി, ആ പണവും കാണാനില്ല. അമ്പലക്കൊള്ള നടത്തിയ ആ പണം എവിടെ പോയി? ആഗോള അയ്യപ്പ സംഗമത്തിൽ 8 കോടി ഏതൊക്കെ വായിലേക്കാണ് പോയത്? പണ്ടൊരു സന്യാസി പറഞ്ഞ ഒരു ഫലിതം ഓർക്കുന്നു. ദേവന്റെ സ്വത്ത് കട്ടുമുടിക്കുന്നവന്മാർ ഒന്നോർത്തുകൊള്ളുക, നിങ്ങളുടെയൊക്കെ സന്തതി പരമ്പരകൾക്ക് തൂറാൻ ചന്തി കാണില്ല. ചന്തിയില്ലാത്ത ജന്മങ്ങളെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. പത്മകുമാർ തുടക്കം മുതൽ പറയുന്ന ഒരു കാര്യമുണ്ട്, ദൈവതുല്യനായ ഒരാൾക്ക് എല്ലാം അറിയാമെന്ന്. അയ്യപ്പനേക്കാൾ വലിയ ദേവതുല്യൻ ആരാ പപ്പ ശബരിമലയിൽ? താന്ത്രിക കുടുംബത്തിലെ ദേവതുല്യനോ അതോ സർക്കാരിലെ ദേവതുല്യനോ? മീശമാധവൻ സിനിമയിലെ മുള്ളാണിപ്പപ്പൻ പോലും കാലിലെ ആണിരോഗത്തോടെ മോഷണത്തിൽ നിന്നും റിട്ടയർ ചെയ്തു. കാരണം ഓടാൻ വയ്യ. പക്ഷേ പപ്പനും വാസുവിനും ഓടേണ്ടി വന്നിട്ടില്ല, ഇരുന്നങ്ങ് കട്ടു. ഇവരൊക്കെ ജയിലിലേക്ക് പോകുന്ന രംഗം കാണുമ്പോൾ കുടുംബം കുളിര് കോരുകയായിരിക്കും. കടകംപള്ളി എന്ന മന്ത്രി ഒന്നും അറിഞ്ഞില്ല പോലും. മന്ത്രിക്കവിടെ റോളില്ല, ഏകോപിപ്പിക്കൽ മാത്രമേ ഉള്ളൂ. സുരേന്ദ്രൻ ഏകോപനത്തിൻ്റെ ആളാണെന്ന് ആർക്കാണ് അറിഞ്ഞുകൂടാത്തത്? ഇനിയെങ്കിലും മഹാമൂർത്തിയായ പിണറായി തമ്പുരാൻ വായ തുറക്കണം.
നിങ്ങൾ അരിയാഹാരമാണ് കഴിക്കുന്നതെങ്കിൽ മാനവും മര്യാദയും വകതിരിവും ഉളുപ്പും ധാർമ്മികതയും ഉണ്ടെങ്കിൽ പറയണം സഖാവേ, ശബരിമലയിൽ ഞാൻ നിയമിച്ചതെല്ലാം കള്ളന്മാരായിപ്പോയി എന്ന്, തെറ്റുപറ്റിയെന്ന്. മേൽപ്പറഞ്ഞ സാധനങ്ങളൊന്നുമില്ലാത്തതാണല്ലോ അങ്ങയുടെ മഹത്വം. ഞങ്ങൾ പെൻഷൻ കൂട്ടിയില്ലേ, അതിദാരിദ്ര്യം തുടച്ചു നീക്കിയില്ലേ? സകല കൊള്ളരുതായ്മയും കൊള്ളയും നടത്തി പാപങ്ങൾക്ക് വല്ല പിച്ചപ്പണവും കൊടുത്താൽ അത് മതി അവർ ഹാപ്പിയാകാനെന്ന് പിണറായിക്കറിയാം. അരിവാൾ ചുറ്റികയും തളർത്തിക്കൊണ്ട് വോട്ട് ചോദിക്കാൻ വരുന്നവന്മാരെ ചൂലെടുത്ത് ചാടിക്കണം. അവൻ്റെ ഒരു ഹൃദയകക്ഷം.